നെല്ലിക്കുന്ന് കടപ്പുറം ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസ വാർഷിക റേഞ്ച് തല പ്രവേശനോത്സവവും സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനവും നടന്നു. നെല്ലിക്കുന്ന് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഖത്തീബ് ജി എസ് അബ്ദുൽ റഹ്മാൻ മദനി ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod Nellikunnu Kadappuram Firdous Nagar ഖുവ്വത്തുൽ Islam higher secondary മദ്രസ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് റേഞ്ച് തല പ്രവേശനോത്സവവും സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനവും പ്രൗഢമായ ചടങ്ങിൽ നടന്നു. നെല്ലിക്കുന്ന് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഖത്തീബ് ജി എസ് അബ്ദുൽ റഹിമാൻ മദനി ഉദ്ഘാടനം നിർവഹിച്ചു. അബ്ദുൽ ഖാദർ ദാരിമി പ്രാർത്ഥന നടത്തി. മാമു കൊപ്പര അധ്യക്ഷത വഹിച്ചു. ഹനീഫ് നെല്ലിക്കുന്ന് മുഖ്യ പ്രഭാഷണം നടത്തി. കാസർഗോഡ് നഗരസഭാ chairman Abbas Begum, N K Abdul Rahiman Haji, Muneer Adukkath bile, Hameed N A, Muzammil T H, N M Zubair, Muneer Bismilla, Faisal N A, Latheef Kunhippa, Kabir antique gold, C M Ashraf, Naushad K A, Muzammil S K, Siddique Saadi, Shafi Saadi, Farooq Saadi എന്നിവർ സംസാരിച്ചു. ഹനീഫ് ദാരിമി സ്വാഗതവും ജമാൽ ചക്ലി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.